സ്നേഹമുള്ള കുടുംബ കൂട്ടായ്മ ഭാരവാഹികളെ, ആദ്യമേ തന്നെ കഴിഞ്ഞ 3 വർഷക്കാലം ഈ കൂട്ടായ്മകൾക്ക് നേതൃത്വം നൽകിയ നിങ്ങൾ ഓരോരുത്തരെയും അതിരൂപത കുടുംബ കൂട്ടായ്മയുടെ പേരിൽ നന്ദിയോടെ ഓർക്കുകയാണ്. ഈ മാസം കുടുംബ കൂട്ടായ്മ ചർച്ചാ സഹായി കുടുംബ കൂട്ടായ്മ എങ്ങനെ ഉണർവേകാം എന്ന വിഷയത്തെക്കുറിച്ചാണ്. 3 കാര്യങ്ങളാണ് ഇതിലൂടെ ചർച്ച ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. എന്താണ് കുടുംബ കൂട്ടായ്മ? എന്താണ് കുടുംബ കൂട്ടായ്മ? ഓരോ ഭാരവാഹിയുടെയും മനോഭാവം എന്തായിരിക്കണം? ഭാരവാഹിത്വം അത് ദൈവവിളിയായിട്ട് കാണേണ്ടതുണ്ട്. ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിലെ സഭയാവുന്ന ഈ കൂട്ടായ്മയിലെ നേതൃത്വം ഏറ്റെടുക്കുമ്പോൾ അതൊരു ദൈവവിളിയായിട്ട് തന്നെ കാണണം. ഒരുപക്ഷെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഈ ഭാരവാഹിത്വത്തിലേക്ക് വന്നത് പലരുടെയും നിർബന്ധം മൂലമോ അല്ലെങ്കിൽ വികാരിച്ചൻ്റെ ഇടപെടൽ മൂലമോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹിതരുടെ നിർബന്ധം മൂലമോ ആയിരിക്കാം. പക്ഷേ അത് ദൈവത്തിൻ്റെ ഹിതം ഉള്ളതുകൊണ്ടാണ് നിങ്ങളെ ഈ സ്ഥാനത്തേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കണം. പ്രത്യേകിച്ച് പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഒരു ഇടപെടൽ ഇതിലൂടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ശുശ്രൂഷയാണ്. നിങ്ങൾ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനാണ് എന്ന വചനത്തിലെ വാക്കുകൾ അനുസരിച്ചുകൊണ്ട് ശുശ്രൂഷിക്കപ്പെടുവാനല്ല, നിങ്ങളെ ശുശ്രൂഷിക്കാനാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ള മനോഭാവത്തോടു കൂടിയായിരിക്കണം ഓരോ ഭാരവാഹിയും കുടുംബ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വരേണ്ടത്. അവിടെ നമ്മുടെ ഇഷ്ടങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ തീരുമാനങ്ങൾക്കല്ല, കൂട്ടായി എടുക്കുന്ന എന്താണോ ആ തീരുമാനമാണ് അവിടെ നടപ്പിലാക്കേണ്ടത്. അതുകൊണ്ട് ഓരോ ഭാരവാഹിയും ദൗത്യം ഏറ്റെടുക്കുന്ന വക്താക്കളായിരിക്കണം എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനം 2:42, അവർ അപ്പോസ്തലന്മാരുടെ പ്രബോധനം, പ്രാർത്ഥന, അപ്പമുറിക്കൽ, കൂട്ടായ്മ എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നു. അവിചാരിതമായി ഒരു മരണം നടന്ന വീട്ടിലെ അന്നേ ദിവസം മൃതസംസ്കാരം കഴിഞ്ഞതിന് ശേഷം അന്ന് വൈകിട്ടുള്ള കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാനായി സാധിച്ചു. കുടുംബ കൂട്ടായ്മയിലെ എല്ലാ അംഗങ്ങളും ഈ മരണം നടന്ന വീട്ടിൽ എത്തിച്ചേരുകയും അന്നേ ദിവസത്തെ കുടുംബ പ്രാർത്ഥന ആ യൂണിറ്റിലെ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ നടത്തുകയും കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം പരസ്പരം സ്തുതി നൽകിക്കൊണ്ട് എല്ലാവരും പ്രാർത്ഥനയിൽ ശക്തിപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് കാണുവാനായിട്ട് എനിക്ക് സാധിച്ചത്. തീർച്ചയായിട്ടും മരണപ്പെട്ട വീട്ടിൽ തലേ ദിവസം ഓടി നടന്ന ആ കുടുംബനാഥൻ, അദ്ദേഹം മരിച്ചു. പിറ്റേ ദിവസം ആ കുടുംബ പ്രാർത്ഥനയ്ക്ക് വളരെ ശൂന്യത അനുഭവപ്പെടുന്ന ആ സമയത്ത് അന്ന് ആ കുടുംബനാഥൻ്റെ ഭാര്യയും മക്കളും മാതാപിതാക്കളും ആ ഒറ്റപ്പെട്ടിരിക്കുന്ന ആ സമയത്ത് ആ യൂണിറ്റിലെ എല്ലാ അംഗങ്ങളും ഒത്തുചേർന്ന് കുടുംബ പ്രാർത്ഥനയിൽ പങ്കുചേരുകയും പരസ്പരം സ്തുതി പറഞ്ഞ് പ്രാർത്ഥനയിൽ സ്തുതി നൽകിക്കൊണ്ട് അവരെ ശക്തിപ്പെടുത്തുന്ന ഒരു കൂട്ടായ്മയാണ് എനിക്കും അവിടെ കാണാൻ സാധിച്ചത്. തീർച്ചയായിട്ടും ഇത് തന്നെയാണ് കൂട്ടായ്മയുടെ ഏറ്റവും നല്ല ഒരു ലക്ഷണമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടത്. കുടുംബ കൂട്ടായ്മകൾ എങ്ങനെ സജീവമാക്കാം? പലപ്പോഴും നമ്മുടെ കുടുംബ കൂട്ടായ്മകൾ സജീവമാകാത്തതിൻ്റെ രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പലപ്പോഴും കുടുംബ കൂട്ടായ്മകൾ ആളില്ലാതെ പോകുന്നു. പ്രധാന ഉത്തരവാദിത്വം ഭാരവാഹികളെ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. കുടുംബ കൂട്ടായ്മ ദിവസം പള്ളിയിൽ അനൗൺസ് ചെയ്തു, പള്ളിയിൽ വികാരിച്ചൻ പ്രസംഗമധ്യം പറഞ്ഞു, അല്ലെങ്കിൽ പാരിഷ് ബുള്ളറ്റിലുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കുടുംബ കൂട്ടായ്മയിലേക്ക് ആരും കടന്നു വരികയില്ല. തീർച്ചയായിട്ടും നമ്മുടെ ഓരോരുത്തരുടെയും ഇടപെടലുകൾ അതിലുണ്ടായിരിക്കണം. പ്രത്യേകിച്ച് ഭാരവാഹികൾ എന്ന രീതിയിൽ 7 ഭാരവാഹികൾ ഒരു യൂണിറ്റിലുണ്ടെങ്കിൽ ആ 7 ഭാരവാഹികൾ ആ കുടുംബ കൂട്ടായ്മയിലെ വീടുകളുടെ എണ്ണം ഡിവൈഡ് ചെയ്തുകൊണ്ട് ആ ഇത്ര ഒരു ഉദാഹരണം, ഒരു ഭാരവാഹിക്ക് 7 വീടുകളാണ് ലഭിക്കുന്നതെങ്കിൽ ആ 7 വീട്ടിൽ കുടുംബ കൂട്ടായ്മ നടക്കുന്നതിൻ്റെ തലേ ദിവസം ഒന്ന് നേരിൽ അവരെ കാണുകയോ അല്ലെങ്കിൽ ഫോണിലൂടെ വിളിച്ച് അവരെ ഈ കുടുംബ കൂട്ടായ്മയിലേക്ക് വരണമെന്ന് ഏറ്റവും സ്നേഹത്തോടെ നിങ്ങൾ ക്ഷണിച്ചു നോക്കി നോക്കിയേ. തീർച്ചയായിട്ടും അവർ ഈ കുടുംബ കൂട്ടായ്മയിൽ പങ്കെടുക്കും. അതുപോലെ തന്നെ ആ നടക്കുന്ന വീട്ടിലെ കുടുംബനാഥൻ അല്ലെങ്കിൽ കുടുംബനാഥ ഈ പറഞ്ഞ ഫോണിലൂടെയെങ്കിലും ഈ പറഞ്ഞ കുടുംബ കൂട്ടായ്മയിലെ എല്ലാ വീടുകളിലും ഒന്ന് ബന്ധപ്പെട്ട് എൻ്റെ വീട്ടിലാണ് ഈ തവണ കുടുംബ കൂട്ടായ്മ നടക്കുന്നത്, നിങ്ങൾ തീർച്ചയായിട്ടും വരണമെന്ന് സ്നേഹത്തോടെ ക്ഷണിച്ചാൽ തീർച്ചയായിട്ടും അവർ ഈ കുടുംബ കൂട്ടായ്മയിൽ പങ്കെടുക്കും. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, പലപ്പോഴും കുടുംബ കൂട്ടായ്മയിൽ വന്നവർ വളരെ വിരസമാണ് കുടുംബ കൂട്ടായ്മ എന്ന് പറഞ്ഞു പോകുന്നതിൻ്റെ പ്രധാന കാരണം നമ്മുടെ ഭാരവാഹികളുടെ അശ്രദ്ധ മൂലമാണ്. തീർച്ചയായിട്ടും ഭാരവാഹികളെ കുടുംബ കൂട്ടായ്മ ദിനത്തിൽ വ്യക്തമായൊരു പ്ലാനോട് അല്ലെങ്കിൽ ഒരു അജണ്ടയോട് കൂടി കുടുംബ കൂട്ടായ്മയിലേക്ക് കടന്നു വന്നാൽ നമ്മുടെ കുടുംബ കൂട്ടായ്മ ഒത്തിരി കൂടി ഭംഗിയാക്കാൻ നമുക്ക് സാധിക്കും. കുടുംബ കൂട്ടായ്മയ്ക്ക് വ്യക്തമായ ഒരു അജണ്ട ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ കാര്യപരിപാടി ഉണ്ടായിരിക്കേണ്ടതാണ്. കുടുംബ കൂട്ടായ്മ ആ കാര്യപരിപാടി തയ്യാറാക്കുന്നതിന് മുന്നോടിയായി നിങ്ങൾ ആ കുടുംബ കൂട്ടായ്മ നടക്കുന്നതിൻ്റെ തലേ ആഴ്ചയെങ്കിലും ഒരെങ്കിലും ഒരു ഭാരവാഹിയുടെ ഭവനത്തിൽ ഒന്നിച്ചു കൂടുകയും എല്ലാ ഭാരവാഹികളുമായി ഒരുമിച്ചിരുന്ന് ആ കുടുംബ കൂട്ടായ്മയിൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു വ്യക്തമായിട്ടുള്ള ഒരു അജണ്ട തയ്യാറാക്കുകയും ചെയ്താൽ ഏറ്റവും ഭംഗിയായിട്ട് അന്നേ ദിവസത്തെ കുടുംബ കൂട്ടായ്മ നമുക്ക് ഭംഗിയാക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ആ അജണ്ട തയ്യാറാക്കുമ്പോൾ നിലവിലുള്ള പ്രാർത്ഥനകൾക്ക് പുറമെ അറിയാം, ഓരോ മാസം ചർച്ച ചെയ്യാനുള്ള ഒരു ചർച്ചാ വിഷയം നമ്മുടെ കുടുംബ കൂട്ടായ്മയിൽ ഉണ്ടാകണം. തീർച്ചയായിട്ടും ചർച്ചകൾ നടക്കുമ്പോൾ മാത്രമാണ് കൂടുതൽ കൂടുതൽ കുടുംബ കൂട്ടായ്മകൾ ശക്തിപ്പെടുള്ളൂ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കത്തോലിക്ക സഭ പത്രത്തിലും അതുപോലെ തന്നെ മീഡിയ കത്തോലിക്കയുടെ സഹായത്തോടു കൂടി അതിരൂപത കുടുംബ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓരോ മാസവും ചർച്ചാ സഹായി ഇറക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ചർച്ചാ സഹായി തന്നെ വേണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇടവകയുടെ പ്രത്യേക സാഹചര്യങ്ങൾക്കനുസരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കാലിക പ്രസക്തമായിട്ടുള്ള ഏതെങ്കിലും വിഷയങ്ങൾ എടുത്തുകൊണ്ടോ ഒരു 10 മിനിറ്റ് നേരം ആ കുടുംബ കൂട്ടായ്മയിൽ നിങ്ങൾ നല്ലൊരു ചർച്ചയ്ക്കുള്ളൊരു അവസരമൊരുക്കുകയാണെങ്കിൽ എല്ലാവരും ആ ചർച്ചയിൽ പങ്കെടുക്കുകയും എല്ലാവർക്കും അവസരം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അത് കുടുംബ കൂട്ടായ്മയിലേക്ക് പങ്കെടുക്കാനുള്ള അവർക്കൊരു താല്പര്യം കടന്നു വരികയും ചെയ്യും. അതുപോലെ തന്നെ ഈ കുടുംബ കൂട്ടായ്മകളിൽ നമുക്ക് ആദരവുകൾ അല്ലെങ്കിൽ സമ്മാന വിതരണങ്ങളൊക്കെ നടത്താനുള്ള ഒരു സാഹചര്യം നമ്മൾ ഒരുക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, വിവാഹ വാർഷികം, ജന്മദിനം, അതുപോലെ തന്നെ എന്തെങ്കിലും സമ്മാനാർഹരായിട്ടുള്ള നമ്മുടെ യൂണിറ്റിലെ അംഗങ്ങളൊക്കെ ഈ കുടുംബ കൂട്ടായ്മയിലേക്ക് പ്രത്യേകം ക്ഷണിച്ചു കൊണ്ടുവന്ന് അവരോട് പ്രത്യേകം പറയണം, ഈ കുടുംബ കൂട്ടായ്മയിൽ നിങ്ങളെ ആദരിക്കുന്നു, അതുകൊണ്ട് നിങ്ങളെ പ്രത്യേകം ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും അവർ ആ കുടുംബ കൂട്ടായ്മയിലേക്ക് കടന്നു വരികയും ആ ആദരവ് നൽകിക്കൊണ്ട് ഈ കുടുംബ കൂട്ടായ്മ ഒന്നും കൂടി സജീവമാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതായിരിക്കും. ഓരോ കുടുംബ കൂട്ടായ്മയിലും നമുക്ക് ഓരോ കലാപരിപാടിയെങ്കിലും അവതരിപ്പിക്കാനുള്ളൊരു അവസരം നമുക്കുണ്ടായിരിക്കണം. മുതിർന്നവർ മുതൽ കുട്ടികൾ വരെ ഉള്ള എല്ലാവരും കലാവാസന ഉള്ള അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടാകും. അവർക്കൊക്കെ അവിടെ ചെറിയ ചെറിയ രീതിയിലുള്ള കലാപരിപാടികൾ അവതരിപ്പിക്കാനുള്ള ഒരു അവസരം ഒരുക്കുകയും അതിലൂടെ അവർക്കൊരു സമ്മാനം നൽകുകയും പ്രത്യേകിച്ച് അവർക്ക് അങ്ങനെയുള്ളൊരു അവസരം വേദി ഒരുക്കുമ്പോൾ തീർച്ചയായിട്ടും അവരും ഈ കുടുംബ കൂട്ടായ്മ പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ കുടുംബ കൂട്ടായ്മ മീറ്റിങ്ങിൽ സജീവമായിട്ട് അവർ മുന്നോട്ട് വരുമെന്നുള്ള കാര്യം നിങ്ങളെ ഏറ്റവും സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഓരോ കുടുംബ കൂട്ടായ്മയും നമുക്ക് ദൈവവചന പ്രഘോഷണത്തിനായിട്ടും നമുക്ക് സമയം കണ്ടെത്താം. നമുക്ക് ബൈബിൾ അധിഷ്ഠിതമായിട്ടുള്ള കൊച്ചു കൊച്ചു മത്സരങ്ങൾ അല്ലെങ്കിൽ ബൈബിൾ ക്വിസ് പോലുള്ള മത്സരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ഈ കുടുംബ കൂട്ടായ്മയിലെ ദൈവവചനത്തെക്കുറിച്ച് പഠിക്കുവാനും ആ ദൈവവചനത്തെ പ്രഘോഷിക്കാനുള്ള ഒരു അവസരമാക്കി നമുക്ക് തീർക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ കുടുംബ കൂട്ടായ്മ ഭാരവാഹികളെന്ന രീതിയിൽ ഓരോ കുടുംബ കൂട്ടായ്മയിലെ 7 ഭാരവാഹികളും ഒത്തൊരുമിച്ച് ആത്മാർത്ഥത്തോടുകൂടി പ്രവർത്തിച്ചാൽ നമ്മുടെ കുടുംബ കൂട്ടായ്മ ഏറ്റവും സജീവമായി നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ജൂൺ ജൂലൈ മാസങ്ങളിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലൂടെ പുതിയ നേതൃത്വത്തിലേക്ക് കടന്നു വരുന്ന എല്ലാവരെയും ഞാൻ ഈശോയുടെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. 3 ചോദ്യങ്ങൾ ഈ കൂട്ടായ്മയിൽ ചർച്ച ചെയ്യാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ആദ്യത്തെ ചോദ്യം, നമ്മുടെ കൂട്ടായ്മ നമ്മുടെ ഇടവകയിലെ മറ്റു കൂട്ടായ്മകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്താണ്? രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ കൂട്ടായ്മ ഒന്നും കൂടി മെച്ചപ്പെടുത്തുവാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും? 3, ഇടവകയുടെ കൂട്ടായ പ്രവർത്തനങ്ങളിൽ നമ്മുടെ കുടുംബ കൂട്ടായ്മ എത്രമാത്രം സജീവമാണ്? ഈ 3 വിഷയങ്ങളും നമുക്കിന്ന് ചർച്ച ചെയ്യാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.